الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي لنا وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام ان الله كان عليكم مطيبا يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസികളെ അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കുന്ന മുത്തപ്പയങ്ങളായി ജീവിക്കുകയും മുത്തഫങ്ങളായി തന്നെ മരണപ്പെടാറുള്ള പരിശ്രമം നടത്തുകയും ചെയ്യണമേ എന്ന് ആത്മാർത്ഥമായി ആമുഖമായി സ്വന്തം നഫ്സിനോടും നിങ്ങളിൽ ഓരോരുത്തരോടും അതർഹിക്കുന്ന ഗൗരവത്തോടുകൂടി തന്നെ ഓർമ്മപ്പെടുത്തുകയാണ് മസീയത് ചെയ്യുകയാണ് അള്ളാഹു സുബുഹത്തേ നമ്മെ മുത്തഫയങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ അമി ഓരോ വ്യക്തിയിലെയും ജനനം നടക്കുന്ന സമയം വലിയ ആഘോഷമാക്കാറുണ്ട് എന്നാൽ മരണം നടക്കുന്ന സമയം പല ആളുകൾക്കും അവിടെ നിൽക്കാൻ പ്രയാസമാണ് ഉപ്പ മരിക്കുന്ന സക്രാന്ൻ്റെ ഹാനിൽ എത്തിക്കഴിഞ്ഞാൽ മക്കൾ മെല്ലെ മെല്ലെ അവിടുന്ന് മാറും ഉപ്പാനോടുള്ള വെറുപ്പുണ്ടല്ല ഉപ്പാര വേർപൊഴുക എന്നുള്ളത് ആലോചിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ആ വേദന കണ്ണിൽ കാണുമ്പോ നമുക്ക് നമ്മുടേതായ ആത്മനിയന്ത്രണം നഷ്ടപ്പെടും സഹിക്കാൻ കഴിയില്ല പിന്നീട് വർഷങ്ങളെടുക്കും ഒരു വേള ആ ഒരു ഗ്യാപ്പ് നികന്ന് കിട്ടാനും ഒന്നത് മനസ്സിൽ ഉൾക്കൊള്ളാനും അതിനോടൊന്ന് സമരസപ്പെട്ടു പോകാനൊക്കെ എന്നാലും ഇടക്ക് ആ കയറിച്ചെല്ലുമ്പോ ഉണ്ടാകുന്ന കസേര ഉണ്ടല്ലോ അതിങ്ങനെ ഒഴിഞ്ഞു കിടക്കുമ്പോ അതിലുണ്ടോന്നൊരു തോന്നല കയറിച്ചെല്ലി വിളിച്ചൊരു വിളി ഉണ്ടായിരുന്നല്ലോ അകനെയുള്ള ഇടാ വിളി അതിപ്പോഴും ആ ചുവട്ട് ഭിത്തി തട്ടിയിട്ട് തട്ടിട്ടിങ്ങനെ ചെവയിലേക്ക് വരുന്നുണ്ടോന്നൊരു തോന്നല ഊടെ ഇരിക്കുമ്പോ ഇടതോ വലതോ മാത്രമെന്ന് വർഷങ്ങളായി ഭക്ഷണം കഴിച്ചാൽ കസേര മാറ്റിയിട്ടിട്ട് അവിടേക്ക് വേറെ ആള് കേറിയിരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു നൊമ്പരണ്ടല്ലോ അതിപ്പോഴും മാഞ്ഞിട്ടുണ്ടാവില്ല അങ്ങനെ ഒരു രംഗം ഏറ്റവും ഭീകരമാണ് എന്നുള്ളതാണ് അതിനേക്കാൾ അതിനപ്പുറത്തുള്ളൊരു ജീവിതമുണ്ട് അത് അതിനേക്കാൾ ഭീതിജനകമാണ് അത് മറന്ന് മതിമറന്ന് ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ച് വളരെ സങ്കടകരമാണ് അല്ല പറയുക അത്തരം ആളുകളെ വിളിച്ചുകൊണ്ട് ഓ മനുഷ്യര് സമുദായമേ സമൂഹങ്ങളെ ഇന്നമാ ഹാദിഹിൽ ഹയാത്തുന്യ ഈ ഐഹിക ലോകമുണ്ടല്ലോ അത് മതാ ഒരു വിഭവമാണ് ഒരു ചരക്കാണ് ഈ കമ്പോളത്തിൽ വിറ്റു തീർക്കാനുള്ള ഒരു ചരക്ക് മാത്രമാണ് ഈ ഐഹികമായ ലോകം എന്ന് ചരക്ക് തീർന്നു ഒരു പെട്ടി മീൻ എടുത്തിട്ട് കൂവി വിളിച്ച് ആ പെട്ടിയിലുള്ള അവസാനത്തെ ഒരു കിലോന്റെ എടുത്ത് കൊടുത്താണ്ടല്ലോ അല്ലാത്തൊരു സന്തോഷം കൈഞ്ഞല്ലോ വിചാരിച്ചിട്ടു വൈകുന്നേരം ആറു മണിക്ക് ഷട്ടർ ആക്കുമ്പോൾ സന്തോഷാ അഞ്ചു മണിക്ക് തള്ളുമ്പോ വൈകുന്നേരം അഞ്ചു മണി ആകുമ്പോ ഒരു സന്തോഷ ഇന്നത്തെ വിയർപ്പിന്റെ അംശം കിട്ടുമല്ലോ എന്നുള്ളത് പക്ഷേ ഈ ഭൗതികമായ ലോകത്ത് കച്ചവടത്തിന് വന്ന ഒരു തന്റെ ചരക്ക് എന്നു തീരുന്നു അവൻ വിട്ടുപോയിരിക്കണം ഈ ചന്ത ഇനി ആഴ്ചയിലൊക്കെ ഒരു ചന്ത ഉണ്ടായിരുന്നു ആഴ്ച ചന്ത നമ്മൾ പറയാം ഇത് ജീവിത ചന്തയാണ് അല്ല പറയാ മത ഇത് എന്തെല്ലാം വിഭവങ്ങൾ സമാഹരിക്കാൻ പറ്റുമോ അതൊക്കെ ഇവിടുന്ന് സമാഹരിക്കാം പക്ഷെ അതൊക്കെ ഇവിടെ പോകണം ജീവിതത്തിന്റെ പ്രത്യേകത കൊണ്ടുവന്ന ഒന്നും മനുഷ്യന്റെ കയ്യിൽ നിൽക്കാത്തൊരവസ്ഥ ഒന്നും കൊണ്ടുവരിയാതാണ് പോലെ ഹദീഫിന്റെയും വെണമാക്കളുടെയും ഒക്കെ വചനങ്ങളും മനസ്സിലാക്കാൻ കഴിയുന്ന മനുഷ്യ നീങ്ങിട്ട് വരുമ്പണ്ടല്ലോ ഈ തുറന്ന കൈമായിട്ടാണ് വന്നത് ഒന്നുമില്ല കരഞ്ഞ് നിലവിളിച്ച് ഈ ദുനിയാവിലേക്ക് വന്ന് വരുത്തരാ പിന്നെ നീ ഒരുപാട് വെട്ടിപ്പിടിച്ചുണ്ടാക്കി ഇവിടെ പോകുമ്പോഴോ ഒന്നുമില്ല ഒരുപാട് രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ച റോമൻ ചക്രവർത്തിമാരിലെ അലക്സാണ്ടർ നമ്മൾ കേട്ടിട്ടുണ്ടാവും എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഒരു പത്തറുപത്തഞ്ച് വയസ്സ് ഒക്കെ പ്രായമുള്ള പ്രായപരാണ് മുപ്പത്തിമൂന്ന് വയസ്സാ ഉള്ളത് ഈജിപ്ത് ഇന്ത്യ പോലെയുള്ള സമ്പൽ സമൃദ്ധമായ രാജ്യങ്ങളിൽ ഓരോന്നോരോന്നായി വെട്ടിപ്പിടിച്ച് അത് മുഴുവൻ തന്റെ അക്കൗണ്ടിലേക്ക് വരവ് ചേർത്ത് അവസാനം അദ്ദേഹത്തിൽ രോഗം ബാധിക്കുക ഇത് മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ലോകത്തുള്ള മുഴുവൻ അറിയപ്പെടുന്ന വൈദ്യശാസ്ത്രത്തിലുള്ള മേഖലയുള്ള ആൾക്കാരെ കൊണ്ടുവന്നു ചികിത്സിക്കാൻ വേണ്ടിട്ടും അവര് വന്നു നടക്കൂല ഇരുത് കിടക്കുന്നുള്ളൂ കറ്റുപോകും തീരും മരിക്കും അതിൻ്റെ പുറത്തേക്കൊന്നുമില്ല അദ്ദേഹം മൂന്ന് കാര്യങ്ങളാണ് തന്റെ വൃത്തന്മാരോട് പറഞ്ഞത് ഒന്ന് ഞാൻ മരിച്ചാൽ മരിക്കുന്നു ഞാൻ മരിച്ചാൽ ഈ വൈദ്യശാസ്ത്രത്തിൽ ഇന്ന് പി എച്ച് ഡി ഉള്ള ഡോക്ടറേറ്റ് ഉള്ള അറിയപ്പെടുന്ന മുഴുവൻ ആളുകളെ എൻ്റെ ശവവഞ്ചത്തിന്റെ രണ്ടു ഭാഗത്ത് നിർത്തണം പിന്നെ ഞാൻ എന്റെ മയ്യത്ത് നിങ്ങൾ ശവാദാഹം നടത്താൻ വേണ്ടിയിട്ട് അവരെ കൊണ്ടുപോയി സംസ്കരിക്കാൻ വേണ്ടി ഏതുവരെയാണ് പോകുന്നത് അതുവരെയും എന്റെ ഓപ്പൺ മയ്യത്ത് വീട്ടിലായിരിക്കണം അതിൽ നിന്ന് രണ്ട് കൈയും രണ്ട് പുറത്തേക്കും ഇട്ടിരിക്കണം പിന്നെ ഞാൻ ഉറ്റിപ്പിടിച്ചിട്ടില്ലേ ഒരുപാട് സമ്പത്ത് അത് മുഴുവൻ വണ്ടിയിൽ ഞാൻ നടക്കുന്നതിന് മുമ്പിൽ പുഷ്പാർച്ചനയല്ല നാണയങ്ങളുടെ അർച്ചന ഡോളറുകളുടെ അർച്ചന സ്വർണ്ണ കണ്ടെയും വെള്ളികളുടെയും വൈദൂര്യത്തിന്റെയും രത്നത്തിന്റെയും അർച്ചന നടത്തി കൊണ്ടുപോകണം എന്ന് കൊണ്ടുപോകാൻ അത്ഭുതപ്പെട്ട അനുചരന്മാർ ചോദിച്ചു എന്താണ് ചക്രവർത്തി അങ്ങനെ പറയാനുള്ള കാരണം അദ്ദേഹം പറഞ്ഞു ഈ നാല് ഭാഗത്ത് നിൽക്കുന്നതിന്റെ വ്യഞ്ജലിപ്പ് പേരുണ്ടല്ലോ ഇവർ വൈദ്യശാസ്ത്രം പഠിച്ച പഠിച്ചാൽക്കറിയാം ഇവർക്ക് അറിയാത്തൊരു കാര്യമുണ്ട് എന്ന് ലോകത്തെ പരിചയപ്പെടുത്തു പരിചയപ്പെടുത്തുകൊണ്ടാണ് എന്താ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനായി മനുഷ്യന്റെ ജീവൻ പിടിച്ചു കെട്ടാൻ ഈ വൈദ്യശാസ്ത്രത്തിന് കഴിയില്ല എന്നുള്ളതിന്റെ തെളിവാണ് എന്റെ ശവമഞ്ചത്തിന്റെ നാല് ഭാഗം ഒരു വരംമേശനായിട്ട് നോക്കി നിൽക്കുന്നത് രണ്ടാമത്തോ മുപ്പത്തി മുപ്പത്തിമൂന്ന് കൊല്ലത്തിൻ്റെ ഇടയിൽ ഏകദേശം പതിനാറ് വയസ്സ് മുതൽ അദ്ദേഹം പണയോട്ടം നടത്തിയതാ ഏകദേശം പതിനാറ് വയസ്സോളം പതിനാറ് കൊല്ലങ്ങൾ ഞാൻ വെട്ടിപ്പുരുത്തിനാക്കിയത് ഒരൊറ്റ നാണയം പോലും എന്റെ ഉള്ളം കയ്യിൽ വെച്ചിട്ടില്ല ഞാൻ ഇതാ അത് മുഴുവൻ ഇട്ടേച്ചു പോവുക ഉള്ളത് മുഴുവൻ ഇതാ ഈ വഴിത്താരയിൽ വലിച്ചെറിയുക എനിക്കൊരു പ്രയോജനമില്ല അതിൽ നൽകുന്ന പാടുണ്ടല്ലോ അത് നമുക്കൊക്കെ ഉള്ള പാടാ ഈ ഒരൊറ്റ ആയത്തിന്റെ വൃത്തത്തിൽ ഒതുങ്ങി നിൽക്കാവുന്ന പാഠം ഓ സമുദായമേ സമൂഹമേ ഇതാണ് ഐഹികമായ ലോകത്തിന്റെ ആകത്തുക അതാണ് മരണം ആളും മാരവും ഒഴിഞ്ഞ് ശരീരത്തിൽ നിന്ന് ചൂട് മറഞ്ഞ് തണുപ്പരിക്കുന്നൊരു ഘട്ടമുണ്ടാവും പഴയ കാലത്തൊക്കെ ഇന്ന് മരിച്ചാൽ നാളെ വരെയൊക്കെ എടുത്തു വെക്കും ഓർച്ചറിയൊന്നും ഇല്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു പ്രായ ആൾക്കറിയാക്കാൻ പറ്റും മണ്ണെണ്ണയുടെ തുണി നനച്ചിട്ട് മയ്യത്തുകെട്ടലിന്റെ നാല് കാലുമൊക്കെ ഇട്ടും അസുഖത്തായിട്ടൊന്നുമല്ല പിന്നെ എന്തിനാണെന്നറിയോ നേരം വെളുത്തിട്ട് മയ്യത്തെടുത്ത് കുളിപ്പിക്കാൻ നേരത്തെ മയ്യത്തിന്റെ മുഖത്ത് കണ്ണുണ്ടാകണം മൂക്കുണ്ടാകണം അല്ലെങ്കിൽ ഉറുമ്പ് അരിച്ചു വരും ചതരച്ചു വരും അത് അരിച്ചു വരാതിരിക്കാൻ വേണ്ടിയാണ് ആ ഒരു പ്രയോഗം നടത്തിയിരുന്നത് വയറിന്റെ ഭാഗത്തൊക്കെ നാണയത്തൊട്ടുകൾ വെച്ചിരുന്നു പഴയ ആളുകൾ ഓർമ്മ ഉണ്ടാവും എന്തിനാന്ന് വയർ ഊർക്കാതിരിക്കാനാണ് ഇഞ്ഞ് കൂർത്താ പൂർത്തും മെരൂട് ഊർക്കുന്നത് പോലെയാണ് ഇനിയുള്ള യാത്ര കോടികളുടെ കാറ് വീട്ടിലുണ്ടെങ്കിൽ പോലും അതല്ലെങ്കിൽ അതിനേക്കാൾ വലിയ സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഈ സംവിധാനങ്ങൾ മുഴുവൻ മാറ്റിവെച്ച് പള്ളിക്കാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആറടി ആറുകാരുള്ള കട്ടിലേക്കും യാത്ര ആരംഭിക്കും ഏത് സംവിധാനമുണ്ടെങ്കിലും സുരക്ഷയുണ്ട് എങ്കിൽ ആ സുരക്ഷ മുഴുവൻ മാറും ഇനിയുള്ള യാത്ര തനിച്ച ഒറ്റയ്ക്കാണ് അവിടെ തനിക്ക് മറ്റൊന്നും കൂട്ടില്ല എന്ന് യാഥാർത്ഥ്യം മനസ്സിലാക്കണം എന്നാണ് ഈ ആയത്തിലൂടെ പറഞ്ഞത് അല്ല പറയാ അങ്ങനെ ഇരുപത്തി മൂന്നാമത്തെ സൂറത്താ നമ്മളിൽ പല ആൾക്കും കാണാതെ അറിയും അത് മുമ്പിനൊണ്ട് ഇങ്ങനെ ഓദ്യീട്ട് അതിൽ തൊണ്ണൂറ്റി ഒൻപതാമത്തെ ആയത്തത്തിലും എത്തുമ്പോ എന്താ പറയാ ഹെത്താ ഏത് വരെ എന്നറിയോ ഈ കിതപ്പ് ഏതു വരെയാ ഈ കുതിപ്പ് ഏതു വരെയാ സമയല്ല ഒന്നിനും നേരല്ല ഞാൻ ചെന്നിട്ടില്ലേ ശരിയാവൂല നമ്മുടെ കഥ കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാർ പറയാം സ്വാഭാവികമായിട്ട് ആൾക്കാർ വരാം അവന്റെ കഥ കഴിഞ്ഞോ എന്ന് പറയാം അല്ല ഒരു വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അയാൾ കഥ തുടങ്ങുകയാണ് ജീവിതത്തിന്റെ രണ്ടാം അധ്യായം ആ ലെസന്റെ രണ്ടാമത്തെ ചാപ്റ്റർ ആരംഭിക്കുകയാണ് ആ മരണം സമാഗതമായി കഴിഞ്ഞാൽ മക്കൾ കേൾക്കാത്ത ഭാര്യ കേൾക്കാത്ത ഭർത്താവ് കേൾക്കാത്ത കുടുംബ ബന്ധു മിത്രാദികളായ ഒരാൾ പോലും കേൾക്കാത്ത ഒരു സംസാരം മലക്കുകളായ ആളുകളോട് മാ മനുഷ്യൻ പറയുന്നത് മാനുഷ്യൻ ഈ സമയത്തിൽ നിന്ന് ഒരു ദിവസം എന്നെ ഒന്ന് പിന്തിക്കണേ വെള്ളിയാഴ്ച ചുമ്മാ നാളെ ശനിയാഴ്ച ഉച്ചക്ക് മതി എന്റെ മരണം എന്ന് മരക്കിനോട് ഈ മനുഷ്യൻ പറയും അള്ളാന്റെ പ്രതികരണം എന്താ എന്തിനാന്നറിയോ ആ മനുഷ്യൻ പറയുന്നത് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഉപേക്ഷ വരുത്തി നാളെ ചെയ്യാം പരസ്പരം ജ്യേഷ്ഠന്റെ മനുഷ്യന്മാരും അയലോക്കാരും കുടുംബ ബന്ധുക്കളൊക്കെ തമ്മിൽ തെറ്റി നാളെ ആകാം മറ്റന്നാളാവാം അവനോട് ഇപ്പം എങ്ങനെ പറയാ കണ്ടിസം കഴിഞ്ഞിട്ടാകെ ഇതൊങ്ങനെ വെച്ച് മനസ്സിൽ കൊണ്ടു നടക്കുന്ന സമയത്താണ് ഇയാളുടെ ജീവൻ പൊലിഞ്ഞു പോകുന്നതെങ്കിൽ അത് മതി സഹോദരന്മാരെ അയാളുടെ പ്രയാസം ഉണ്ടാവാൻ അയാളുടെ ഹിസാബ് കഠിനമായി തീരാൻ അയാളുടെ സ്വർഗൻ തടയാൻ നരകത്തിലേക്ക് പോകാൻ കാരണമായി തീര മനസ്സിൽ പ്രാർത്ഥനയപ്പെട്ടത് ആ വരൂ പടച്ചോരേ വിശ്വാസികളായ ഒരാളോടും വെല്ലില്ലാത്തവനാക്കി തീർക്കണേ എന്നൊരു വിശ്വാസി പ്രാർത്ഥിക്കണല്ല അവർ പകയില്ലാത്തവൻ മനസ്സിൽ പകയില്ലാത്തവൻ എന്തിന്റെ പേരിലായിരുന്നാലും ശരി എന്തിന്റെ പേരിലായിരുന്നാലും ശരി ഈ രൂപത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യരുമായിട്ട് ഏതെങ്കിലും രൂപത്തിൽ പകയോടുകൂടിയാണ് പോകുന്നതെങ്കിൽ മനസ്സിലാക്കി വെച്ചോ സഹോദരന്മാരെ സ്വർഗം മാ രണ്ടു പേർക്കും ഹെറാമാണ് അറ എന്താ ചെയ്യേണ്ടത് ഞാനൊരാളോട് പിണക്കമുണ്ട് അയാളോട് വിദ്വേഷമുണ്ട് മിണ്ടിയിട്ട് കുറെ കാലമായി എങ്കിൽ ഞാനെന്ത് ചെയ്യണം ഞാൻ അയാളുടെ അടുക്കൽ പോകണം അത് പൊരുത്തപ്പെട്ട കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം ഒരുപക്ഷെ അയാൾ എന്നേക്കാൾ ശക്തനായിരിക്കാം വാചാലനായിരിക്കാം ശക്തിയും സേമുഷിയും സാമ്പത്തികമായ കഴിവുള്ളവരായിരിക്കും ന്യായം എന്റെ ഭാഗത്താണ് തർക്കിച്ച് വേടിയെടുത്തതാണ് എൻ്റെ സ്ഥലം അതിൽ തർക്കിച്ച് ആ രൂപത്തിൽ ആളെ കൂട്ടിയിട്ട് കൂടുന്ന ആരോ മുഴുവൻ ചതിച്ച് പറ്റിച്ചുണ്ടാക്കിയതാണ് ഈ ഭൂമി എന്ന് എനിക്കറിയാം പക്ഷെ എന്റെ പരലോകം വിചാരിച്ചിട്ട് ഞാനത് വിട്ടുപുറത്ത് മാപ്പാക്കിയിട്ട് അയാളോട് ക്ഷമ ചോദിക്കാൻ ഞാൻ തയ്യാറാ പക്ഷെ അയാൾ തയ്യാറല്ല അയാൾ തയ്യാറല്ല എങ്കിൽ അതിന്റെ ആയി രക്ഷപ്പെട്ടു അതിനുള്ള ശ്രമം നടത്തന്നെ അത് ഞാൻ ചെയ്തുകൊള്ളാം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഹക്കും ബാത്തിരികളും കൊടുക്കാം ൂ എന്ന് വിചാരിച്ച ഹക്കും നീട്ടി കൊണ്ടുപോയി മരിച്ചു കഴിഞ്ഞില്ല ലോകത്ത് അറിഞ്ഞിട്ടില്ല പള്ളിയിൽ വെച്ചിട്ട് ഇതാ ഇയാൾ മരിച്ചിട്ടുണ്ട് ഹക്കും പാത്തിലും ഉണ്ടെങ്കിൽ ഇയാളുമായി ബന്ധപ്പെടണേ ഒരാളും ബന്ധപ്പെട്ടില്ല അയാൾക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞതുമില്ല എന്തായിരിക്കും അവസ്ഥ ഭാര്യയും ഭർത്താവുമായി പടങ്ങി മക്കളും പാപ്പയുമായി പടങ്ങി അയൽപക്കാർ തമ്മിൽ പടങ്ങി ഇങ്ങനെ തുടങ്ങിയ ഓരോ കാര്യങ്ങൾ ഇതര ആൾക്കാരോട് ചെയ്താ ഇനി അവനാവിനോട് ചെയ്യുന്നതോ സുബി നിസ്കരിക്കുന്ന സമയത്ത് നിസ്കരിച്ചില്ല തുറന്നു നോക്കാൻ നേരം കിട്ടിയില്ല റസൂർ പായാഹ്യം പഠിപ്പിച്ചതുപോലെ ജീവിതത്തെ ക്രമീകരിക്കാൻ കഴിഞ്ഞില്ല അവരവൻ അങ്ങനെ അഴിച്ചു അടിച്ചുപിട്ട കുതിരയെ പോലെ അടിച്ചുപൊളിച്ച് ജീവിക്കായിരുന്നു ആ മനുഷ്യൻ നാളെ എന്നാണ് റബിനോട് പറയുന്നത്രേമാ ഞാൻ ഉപേക്ഷ വരുത്തിയ എന്റെ കർമ്മങ്ങളൊക്കെ ഒന്ന് ശരിയാക്കി തീർക്കാൻ അള്ളാഹുവേ ഈ മലക്കുകളോട് ഒരല്പ സമയം തരാൻ വേണ്ടി പറയണേ എന്ന് പറയും അല്ല പറയും കണ്ട ഇനി വേണ്ട ഒരുപാട് അവസരം തന്നില്ലേ പതിനഞ്ച് കൊല്ലക്കാലം ഇരുപത് വർഷം വരെ ഇരുപത്തഞ്ചു വയസ്സുവരെ മുപ്പത് വരെ അങ്ങനെ അങ്ങോട്ട് കേറിയും മറിഞ്ഞൊക്കെ ഒരു സുദീർഘമായ കാലഘട്ടം ഉണ്ടായിരുന്നില്ലേ കൊണ്ടത് ശരിയാണ് എന്ന ആ ഒരു പക്ഷം ഉറച്ചു നിന്നില്ലേ തെറ്റാണ് എന്ന് തോന്നിപ്പിക്കുമെങ്കിൽ പോലും ആ തെറ്റ് സമ്മതിക്കാൻ നിന്റെ വികാരം നിന്നെ അനുവദിച്ചില്ലല്ലോ നിന്റെ അഹന്ത നിന്നെ അനുവദിച്ചില്ലല്ലോ അതുകൊണ്ട് ഒരു വേള നീ അഹങ്കയോടുകൂടി അഹങ്കാരത്തോടുകൂടി ദുരഭിമാനത്തോടുകൂടി ഭൂമിയിൽ ജീവിച്ച കാലത്ത് ചെയ്യേണ്ടത് ചെയ്യാതെ ബാക്കി വെച്ചു എങ്കിൽ അതവൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും അല്ല പറയാം അവന് എത്ര അവസരങ്ങൾ കൊടുത്താലും അതവൻ പറഞ്ഞുകൊണ്ടേയിരിക്കും ഇനി അവന്റെ അപ്പുറത്തേക്ക് വരാൻ എപ്പോ നമ്മൾ വിചാരിച്ച് വാപ്പ മരിച്ചാൽ ജ്യേഷ്ഠൻ മരിച്ചാൽ അനുജൻ മരിച്ചാൽ മയ്യത്ത് വീട്ടിൽ നിന്ന് ഇറക്കിയിട്ട് പള്ളിക്കാട്ടിൽ കൊണ്ടുപോകാതെ രണ്ടോ മൂന്നോ ദിവസം വെച്ചാൽ അത്രയും ദിവസം ഈ മയ്യത്ത് ബർസഹ്ന്ന് രക്ഷപ്പെടുന്നു വിചാരിക്കുന്നുണ്ടല്ലോ വേണ്ടാട്ടോ ഈ ആഴത്ത് പറയാ ഇല്ല മരണം തുടങ്ങി അപ്പത്തന്നെ അവൾ ബർസഹ്ലേക്ക് മാറിക്കഴിഞ്ഞു അതുകൊണ്ട് ഇടയ്ക്ക് കണ്ണൊക്കെ തുറന്നു നോക്കും ചുണ്ടൊക്കെ തുറന്നു നോക്കും സംസാരിക്കാനുള്ള ശ്രമം നടത്തി നോക്കും ആരോടും നമ്മളോട് എന്താന്ന് മാത്രം കൈകാലികൾ കൂട്ടിച്ചേറ്റി വെക്കും തൊണ്ടക്കുഴിയിൽ എത്തിയാൽ ഇനി ആരാ ഒന്ന് മുതുക തട്ടിത്തരാ ഭക്ഷണം കഴിച്ചപ്പോഴേ ഒരു കഷ്ണം അല്ലെങ്കിൽ ഒരു പിടിച്ചോറിൽ നിന്ന് രണ്ടും മണി കൂടി അന്നനാളത്തിൽ കൂടി പോണ്ടേരു പകരം ശ്വസന പോയി അപ്പൊ ബുദ്ധിമുട്ട് തട്ടിത്തരാൻ ഒരുപാട് ആളുണ്ടായിരുന്നു വെള്ളം കുടിച്ചപ്പോ തരിപ്പ് പോയി തട്ടിത്തരാൻ ആളുണ്ടായിരുന്നു ഇനി അതേ കൂടി കയറി വരുമ്പോ ആരാണ് നിനക്കൊന്ന് മന്ത്രിച്ചു തരാനുള്ളത് അവൻ വിചാരിക്കണി ദുനിയാവിൽ മക്കളെ കാണൂല ഇനി ദുനിയാവിൽ മാതാപിതാക്കളെ കാണൂല എത്ര സംഭവങ്ങൾ നമ്മുടെ മുമ്പിലെന്തായ തൊണ്ണൂറ്റി എട്ട് മാർക്ക് കിട്ടി എം ബി ബി എസ് റാങ്ക് ലിസ്റ്റിൽ വന്ന് കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി സ്വന്തം ഉമ്മാലി ഉപ്പാന്റെ നിന്ന് പഠിക്കുന്ന സ്ഥലത്തേക്ക് പോയതാ തിരിച്ചോട്ട് ചെന്ന എന്താ നമുക്കറിയാം ഇതുപോലെ നമുക്കൊരു മടക്കമുണ്ട് എന്നുള്ളത് മറന്നുപോകരുത് അത് രക്ഷിക്കട്ടെ ഒന്നും ഏതെങ്കിലും വരായി അതിന് വിഘാതമാകുന്ന രൂപത്തിലാണ് ജീവിക്കുന്നത് എങ്കിൽ അവന്റെ മരണം അത്ര ഐസറായകയില്ല അതുകൊണ്ട് ഒരു കാരെടുത്തിട്ട് മറ്റൊരു കാരന്റെ മുകളിൽ വെച്ച് ഉരതിക്കൊണ്ടേയിരിക്കും അത്ര ആശയസമ്പർണ്ണമായ വചന ഒരു ഉറുമ്പ് കടിച്ചാൽ ശരീരത്തിൽ ഒരു ചുവന്ന ഉറുമ്പ് ഏതെങ്കിലും ഒരു കാര്യമൊക്കെ കടിച്ചാൽ എത്ര നേരം നമ്മൾ ആ മറ്റേ കാലുകൊണ്ട് ഇത് ഉറുമ്പ് കഴിച്ചതല്ല അവന്റെ അവൻ്റെ ശരീരത്തിൽ അള്ളാഹു നൽകിയ ഈ കളിപ്പാട്ടമാകുന്ന എന്റെ ജീവിതത്തിന്റെ ആ സമയത്ത് അവസ്ഥയെ സംബന്ധിച്ച് അവർക്കാൾ മറ്റൊരു കാരണമാണ് കേട്ടു വെച്ചോ ഉരകും അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മരിക്കുന്നത് വേണ്ടപ്പെട്ടവരാണ് എങ്കിൽ അവിടെ നിൽക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഈ രംഗമൊന്നും കാണാൻ കഴിയാത്തതുകൊണ്ടാണ് അള്ളാഹൊന്നും കാത്തിരക്ഷിക്കട്ടെ

നിർവഹിക്കുന്ന നിർവഹിക്കുന്ന വ്യക്തിപരമായ സാമൂഹികവും സാമ്പത്തികവുമായ നിർവഹിക്കുന്നവരിൽ ഉൾപ്പെടാനുള്ള വസ്ഹബഹുൽ ഫാരിസ നബി റളല്ലാഹ് യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ് ഖാലിയൻ ബിത്തഖുല്ലാഹ് സഅനമു വരികുലി അല്ലാഹുനെ സൂക്ഷിക്കണമെന്ന് എന്നെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരും ഓർമ്മപ്പെടുത്തുകയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തഖീഗളി ഉൽപ്രേതി എഗ്രീകട്ടയേ പ്രസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം പെട്ട നബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലം യസ്ബഉൽ മയ്ത ഫലാസ മയ്യത്തിനെ നേരത്തെ പറഞ്ഞ ഇല്ലാതെ വീട്ടിൽ കിടക്കുന്ന അറുപത്തഞ്ചു ലക്ഷത്തിന്റെയും കോടികളുടെയും വിലയില്ലാത്ത കാറിൽ എല്ലാവരും ആ നാട്ടിൽ കറുത്തവനും വെളുത്തവനും കൂലിപ്പണിക്കാരനും ഒക്കെ കിടന്ന് കൈ കട്ടില്ല ഇയാൾ ആ നാട്ടിലെ സമ്പന്നത അതോടെ സ്വർണത്തിന്റെ ആകട്ടെ ഒരാളും വിചാരിക്കൂല ഭക്ഷണം കൂടീശ്വരണൊരു മഞ്ചർണത്തിന്റെ മഞ്ച ഉണ്ടാവൂല എല്ലാവർക്കും ഒരേ വണ്ടി ഒരേ ആറടി മണ്ണ് നീളത്തിനനുസരിച്ച് വേണമെങ്കിൽ മാർബിളും പ്രത്യേകിച്ചൊന്നും ഇല്ല മാർബും അങ്ങനെ പോവാൻ പോകും ഒന്നവിടെ ബാക്കിയാകും ആ പിന്നാലെ പോകുന്ന കുടുംബം ഡ്രൈവിംഗ് അവന്റെ സമ്പാദ്യം കോടിയെ കോടികളൊക്കെ മാറി നാളെ പറ്റുന്നാൾ തുടങ്ങും വില്ലേജ് ഓഫീസിൽ കയറി ഇറങ്ങലെ എന്തിന് വാപ്പ മരിച്ചു എന്നുള്ള ഡെത്ത് സർട്ടിഫിക്കറ്റ് സമ്പാദിച്ചിട്ട് അനന്തരാവകാശത്ത് ഓരിയെക്കാൻ അയാളെ അമലുകൾ നോമ്പ് സ്വതക്കാ തുടങ്ങിയ എല്ലാ നല്ല കാര്യങ്ങളും ഫയർഹു അണ്ടെണ്ണം മടങ്ങിപ്പോലും അതായത് അഹുലും അമലുഹു അമലുകൾ ശേഷിക്കും എവിടെ ഏത് വീട്ടിലാണല്ലോ ചിതലും പുഴുക്കൾ താവളം പെരുത്തണ്ടതിൽ സന്തോഷമാണവകൾ കുന്നി ചെല്ലുന്നതിൽ പൊൻവന്ത കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണവ പരസ്പരം തിന്നുന്നതിൽ കാറില്ല റേഷൻ വേണ്ട പോലെതിലുണ്ട് ക്യൂസിസ്റ്റമില്ല രണ്ട് പിന്നെ അമലുകൾ മാത്രം ബാക്കിയുണ്ടാവും പിന്നെ നടക്കുന്ന പ്രക്രിയയെ പറ്റി പറഞ്ഞതാ പിന്നെ കൂട്ടുകാര അപ്പുറത്തെ കബറി വരുന്ന ചെതിലുണ്ടാവും പുഴുക്കളുണ്ടാവും അവർക്ക് ഭയങ്കര സന്തോഷ അതിനേക്കാൾ സന്തോഷമുണ്ടോ നാട്ടിലെ നമ്മുടെ മക്കൾക്ക് വരുവോക്ക് പേരെ കുട്ടികൾക്ക് അവരൊക്കെ എപ്പഴാ തിന്ന അവരിപ്പാന്റെ വേണ്ടപ്പെട്ടവരെയൊക്കെ കബറിലേക്ക് കൊണ്ടുപോയ ഇറക്കി വെച്ചാലാണ് തിന്നുന്നതെങ്കിൽ ഏത് ചെവിലും ഒക്കെ നമ്മുടെ മക്കൾ ഉപ്പാന്റെ മയ്യത്ത് കുളിപ്പിച്ച സോപ്പിൽ നിന്ന് ഉപ്പാന്റെ മണം മാറുന്നതിന് മുമ്പ് ഉപ്പാന്റെ മയ്യത്ത് കുളിപ്പിച്ച തോർത്ത് നില കുറങ്ങുന്നതിന് മുമ്പ് ഉപ്പാന്റെ ഓർഡർ കൊടുത്തു ബീഫ് ബിരിയാണി ഓർഡർ കൊടുത്തു കാറ്ററിംഗ് വേറെ വന്നു പിന്നെ ആഘോഷമാണ് പിന്നെ ആഘോഷമാണ് എന്തിന്റെ ആഘോഷം പാപ്പ മരിച്ച ആഘോഷം ഉമ്മ മരിച്ച ആഘോഷം ഭാര്യ മരിച്ചതിന്റെ ഭർത്താവ് മരിച്ചതിന്റെ മക്കൾ മരിച്ചതിന്റെ ആഘോഷമാണ് ഓട് നടക്കുന്നില്ല പക്ഷെ അവിടെ നമ്മൾ ഒറ്റക്ക അഴുകുന്നതാണ് മൂന്നോ ദിവസം കൊണ്ട് സുഹൃത്തുക്കളെ നമുക്കുള്ള നേത്രം രണ്ട് ഉടൻ തന്നെ കാണുമേ മുഖമിൽ ഗുഹ രണ്ട് നോക്കുന്ന പക്ഷം മണ്ടുമേ ഭയം കൊണ്ട് ഈ കണ്ണുണ്ടല്ലോ കോഴിമുട്ട പൊട്ടിയിട്ട് ഒലിക്കുന്നത് പോലെ രണ്ട് സൈഡിൽ കൂടി ഒലിച്ചിറങ്ങും തലച്ചോറിൽ കൂടെ താഴ്ന്നു പോകും മൂക്ക് താഴത്തേക്ക് പോകും പയറ് പൊട്ടിച്ചുർക്കും അവിടെ ഭൗതികമായ ശരീരം ഇങ്ങനെയൊക്കെ ആയാൽ പോലും ആത്മീയമായ രംഗത്ത് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരേ ഉള്ളൂ അമലുകൾ സംശുദ്ധമാക്കിയവൻ അവരവൻ്റെ അക്കൗണ്ട് ക്ലിയറാക്കിയവൻ നെറ്റിത്തളത്തിൽ വിയർപ്പോടുകൂടി ഭരിക്കുമ്പോൾ പോലും പാതിലാ പുഞ്ചിരിയോടുകൂടി ദുനിയാവിൽ വാചകം എന്നാക്കിയവൻ അള്ളാഹു അത്തരം സൗഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാനുള്ള നൽകി അനുഗ്രഹിക്കട്ടെ മനുഷ്യ സഹജമായി വന്നുപോകുന്ന എല്ലാവിധ തെറ്റുറ്റങ്ങളും അത്യെന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ നമ്മിൽ നിന്നും മെട്ടപ്പെട്ട നമ്മുടെ ഉറ്റവരും ഉടയവരുമായ മാതാപിതാക്കൾ ബന്ധുക്കൾ മിത്രാദികൾ അയൽവാസികൾ കൂട്ടുകാർ നാട്ടുകാർ തുടങ്ങിയ മുഴുവൻ സത്യവിശ്വാസി വിശ്വാസികൾക്കും നൽകി അനുഗ്രഹിക്കട്ടെ പ്രയാസപ്പെടുന്നവർക്ക് ശിഫ നൽകി ശാരീരികമായിട്ടെ അവരവന്റെ തപ്പമയും ഹുഷോറുമുള്ള മുത്തക്കൈകളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു വിഷയത്തെ കാത്തുസൂക്ഷിക്കാനുമുള്ള അള്ളാഹുസുബാൻ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ മരണം സമാഗതമാകുമ്പോൾ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഭയവുമില്ലാതെ മനസ്സറിഞ്ഞുകൊണ്ട് പറയാൻ പ്രേരണയില്ലാതെ പറയാൻ കഴിയുന്ന ജീവിക്കുവാനും അവസാന നൽകി അനുഗ്രഹിക്കട്ടെ നമ്മുടെ കഴിയുന്നവരുടെ നല്ല മുരാണു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ചെയ്യട്ടെ സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും നൽകി അനുഗ്രഹിക്കട്ടെ ലോകത്തിന്റെ നാനാഭാഗത്തും വേണ്ടി കഷ്ടപ്പെടുകയും പ്രയാസപ്പെടുകയും മർദ്ദനത്തിന്റെ പീഡന പീഡനത്തിനും വധങ്ങൾക്കും വിധേയമാവുകയും ചെയ്യുന്ന മുസ്ലിങ്ങളായ ഉമ്മത്തിനുള്ള സുബഹാന എല്ലാത്തിലുമുള്ള നസുറും അനുഗ്രഹിക്കട്ടെ ആ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് അമ്മാനു ആശ്വാസം നൽകി അനുഗ്രഹിക്കട്ടെ അവനവൻ ജനിച്ച നാട്ടിൽ സമാധാനത്തോടുകൂടിയോടുകൂടി ജീവിക്കുവാനും സമാധാനപൂർണ്ണമായി ജീവിച്ചു മരിക്കാനുമുള്ള തൗഫീഖ് ഭരിക്കാനുമുള്ള എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين ربنا هب لنا من أزواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين اللهم اعز الإسلام والمسلمين وأذل الشرك والمشركين اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين <applause> اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين اللهم أجرنا ونيضمنا اللهم أجرنا من النار اللهم أجرنا وأجر والدينا من النار ربنا آتنا في الدنيا حسنة وفي الأخرة حسنة وقنا عذاب النار آمين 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 برحمتك يا أرحم الراحمين سبحان ربك رب العزة يما يصفون وسلام على المرسلين والحمد لله رب العالمين